Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ സാബു ചേട്ടൻ വന്നിട്ട് ആ, നമ്മുടെ അനീഷിന്റെ അടുത്ത് ചെറുതായിട്ടൊന്ന് ഉടക്കുന്നുണ്ട്. അനീഷിനോട് പറയുവാണ്, ആ, നിനക്കെന്നെ അറിയാൻ സാധ്യതയില്ല, ഞാൻ സാബു ആണെന്ന് പറഞ്ഞു. അപ്പം അനീഷ് പറയുവാണ്, എനിക്കറിയാം, ആ, സാബു അണ്ണനല്ലേ, ബിഗ് ബോസ് ഫസ്റ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, സാബു അണ്ണനെ എനിക്കറിയാമെന്ന് പറഞ്ഞു. അപ്പം സാബു ചേട്ടൻ പറയുവാണ്, നിനക്കങ്ങനെ ആരെ അറിയാൻ സാധ്യതയില്ലല്ലോ എന്ന് ചോദിച്ച്. വേറൊന്നും കൊണ്ടല്ല, അനീഷിന് ആരെയും അറിയത്തില്ലെന്നാണല്ലോ അനീഷ് പറയുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ജിഷനും അനുമോളൊക്കെ വന്നപ്പം അറിയാത്ത പോലെ അതാരാണെന്നൊക്കെ ചോദിച്ച് ആ, ജിഷന്റെ അടുത്ത് തിരക്കി ആരാണ്, എന്താണ് പേര് എന്നൊക്കെ അനീഷ് ഒന്നും അറിയാൻ മേലാത്ത പോലെ ചോദിച്ച്. ഇത് ബിഗ് ബോസ് അല്ല, ടി വി സീരിയലൊക്കെ കാണുന്ന എല്ലാവർക്കും ജിഷനെയൊക്കെ അറിയാം, അതുപോലെ അനുമോളെ അറിയാം. എന്നാൽ ഇവരെ ആരെയും അറിയത്തില്ലെന്നുള്ളൊരു ആ, ഇതാണ് നമ്മുടെ അനീഷ് കാണിച്ചത്. അനീഷിനെ അറിയത്തില്ലെന്നുള്ളൊരു മട്ടിൽ സംസാരിച്ച്. അത് അനീഷിന്റെ ആ ഒരു ഗെയിമാണ്, അനീഷ് കളിക്കുന്ന ആ ഒരു ഗെയിമിന്റെ ആ ഒരു രീതിയാണ് ആ കാണിക്കുന്നത്.